തന്നാനന്നാനന്നാനനാ.
വി ടി എസ് മാൾ, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
സ്കൂട്ടറിൽ മദ്യവിൽപ്പന നടത്തുന്നതിനിടെ മഞ്ചേരി സ്വദേശി എക്സൈസിന്റെ പിടിയിൽ. നെല്ലിപ്പറമ്പ് അത്താണിക്കൽ സ്വദേശി അൻപത്തൊൻപതുകാരൻ കാക്കഞ്ചേരി വീട്ടിൽ രാജേന്ദ്രനെയാണ് മഞ്ചേരി റേഞ്ചിലെ Assistant Excise Inspector Grade M N രഞ്ജിത്തും സംഘവും അറസ്റ്റ് ചെയ്തത്.
വരുന്നുള്ളൂ അല്ലേ?
അതിന് കുറെ ആൾക്കാർക്ക് ഇത് അറിയൂലേ?
അതന്നെ, അതായി വരുന്നുള്ളൂ അറിയാം.
മഞ്ചേരി നെല്ലിപ്പറമ്പിൽ വെച്ച് സ്കൂട്ടറിൽ മദ്യവിൽപ്പന നടത്തുന്നതിനിടെയാണ് രാജേന്ദ്രൻ പിടിയിലായത്. ഇയാളിൽ നിന്നും ഇരുപത്തിയാറ് കുപ്പികളിലായി സൂക്ഷിച്ച പതിമൂന്ന് ലിറ്റർ മദ്യവും പതിനായിരത്തി എഴുപത് രൂപയും പിടികൂടി. ബിവറേജ് ഷോപ്പിൽ നിന്നും മദ്യം സൂക്ഷിച്ച് അമിത വില ഈടാക്കി ആവശ്യക്കാർക്ക് എത്തിച്ചു നൽകുന്നതാണ് പ്രതിയുടെ രീതി. Preventive officer P Safeer Ali, civil excise ഓഫീസർമാരായ രാജൻ നെല്ലിയായി, ടി സുനീർ, ഷഹദ് ഷെരീഫ്, വനിതാ civil excise officer M Athira, civil excise officer driver M Unnikrishnan എന്നിവരും അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നു. News bureau, Manjeri.